യേശു കഫർന്നഹൂമിലെ ഒരു വീട്ടിലെത്തിയപ്പോൾ യേശു വന്നിരിക്കുന്നു എന്ന ശ്രുതി നാടെങ്ങും പരന്നു. കഫർന്നഹൂമിൽ നിന്നും ആളുകൾ ആ വീട്ടിലേക്ക് യേശുവിനെ കാണാൻ അടുത്തു വന്നു. ആ വീടിൻ്റെ വാതിൽക്കൽ പോലും ഇടമില്ലാതാകുവോളം ആളുകൾ അവിടെ തിങ്ങി നിറഞ്ഞു. യേശു അവരോട് തിരുവചനം പ്രസ്താവിച്ചു. പ്രിയപ്പെട്ടവരെ, വലിയ പ്രതീക്ഷയോടെ യേശുവിനെ കാണാൻ വന്നവർ കേട്ടത് വചനമാണ്. പ്രിയപ്പെട്ടവരെ, അവരിൽ പലരും, ചിലർ രോഗികളാണ്, ചിലർ ഭാരങ്ങളിലൂടെ വേദനകളിലൂടെയൊക്കെ കടന്നു പോകുന്നവരാണ്, പലവിധ ആവശ്യങ്ങളുള്ളവരാണ്. അവരെല്ലാവരും ആദ്യം കണ്ടത് അടയാളമല്ല, അത്ഭുതമല്ല. ആദ്യം അവർ വചനമാണ് കേട്ടത്. ഇന്ന് പകൽ നിങ്ങൾ കേൾക്കുന്നത് വചനമാണ്. യേശു രക്ഷകനാണ്, യേശു സൗഖ്യദായകനാണ്. തൻ്റെ അടുക്കൽ വന്നവരോട് യേശു തിരുവചനം പ്രസ്താവിച്ചു. ഇന്ന് പകൽ നാം കേൾക്കേണ്ടത് വചനമാണ്. ദൈവത്തിൽ നിന്നൊരു പ്രവൃത്തി നാം ആഗ്രഹിക്കുന്നു എങ്കിൽ, ആ വചനത്തിൻ്റെ ശക്തി നമ്മിൽ വെളിപ്പെടണമെങ്കിൽ നമ്മുടെ അകത്ത് വിശ്വാസം വ്യാപരിക്കണം. ദൈവത്തിനത് കഴിയുമെന്ന വിശ്വാസം, ഇന്ന് പകൽ ദൈവം എന്നെ തൊടുമെന്ന വിശ്വാസം, ആ വിശ്വാസം നമ്മിൽ വ്യാപരിച്ചെങ്കിൽ മാത്രമേ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ യേശു അവരോട് പറഞ്ഞത് വചനമാണ്. വചനത്തിലൂടെയാണ് വിശ്വാസം പുറത്തു വരുന്നത്. യേശു അവരോട് തിരുവചനം പ്രസ്താവിച്ചു. പ്രിയപ്പെട്ടവരെ, നാലാൾ ഒരു പക്ഷപാതക്കാരനെ ചുമന്നുകൊണ്ട് ആ വീട്ടിലേക്ക് അടുത്തു വരികയാണ്. അവർ യേശുവിനെ കാണാൻ വരികയാണ്. അവർ വലിയ പ്രതീക്ഷയോടെ വരികയാണ്. അവർക്ക് വലിയ വിശ്വാസമുണ്ട്. അവരടുത്ത് വന്നപ്പോൾ വലിയ പുരുഷാരം മുൻപിൽ നിൽക്കുകയാണ്. വീടിൻ്റെ അകത്തേക്ക് കടക്കുവാൻ കഴിയുന്നില്ല. എന്നാൽ അവർ പിൻവാങ്ങുവാൻ തയ്യാറായില്ല. അവരാ വീടിൻ്റെ മേൽക്കൂര പൊളിച്ച് ആ മനുഷ്യനെ കിടക്കയോടുകൂടെ യേശു ഇരിക്കുന്ന മുറിയിലേക്ക് ഇറക്കി. അവർക്ക് വലിയ വിശ്വാസമാണ്. അതിൻ്റെ അകത്തിരുന്നവരെല്ലാവരും കണ്ടത് നാലാൾ ഒരു പക്ഷപാതക്കാരനെ കിടക്കയിലിറക്കുന്നതാണ്. എന്നാൽ അവർ കാണാത്ത ഒരു കാഴ്ച യേശു കണ്ടു. യേശു കണ്ടത് അവരുടെ വിശ്വാസമാണ്. ലോകം അത് കാണണമെന്നില്ല. എന്നാൽ ഇന്ന് പകൽ യേശു അത് കാണാതെ പോകയില്ല. യേശുവിനത് കാണണം. നിങ്ങളുടെ വിശ്വാസം കാണണം. ദൈവത്തിൽ നിന്ന് ശക്തി പുറപ്പെട്ട നിമിഷങ്ങൾ പരിശോധിച്ചാൽ അവിടെയെല്ലാം വിശ്വാസം വെളിപ്പെട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവർ, യേശുവിന് വിശ്വാസം കാണണം. അവർ വിശ്വാസം കണ്ടപ്പോൾ അത് മതി. യേശുവിന് വിശ്വാസം കണ്ടാൽ മതി.
ബാക്കി പ്രവൃത്തി മുഴുവൻ യേശുവിൻ്റേതാണ്. ഇന്ന് പകൽ അവൻ നിന്നിൽ നിന്ന് ആവശ്യപ്പെടുന്നത് വിശ്വാസമാണ്. ദൈവത്തിനത് കഴിയും, ദൈവം അത് ചെയ്യും, ഇപ്പോൾ അത് ചെയ്യും, എൻ്റെ യേശു എന്നെ കൈവിടില്ല എന്ന വിശ്വാസത്തിൽ നീ ഉറച്ചു നിന്നാൽ പ്രവർത്തിക്കാൻ പോകുന്ന ദൈവമാണ്. യേശു ആ മനുഷ്യനോട് പറഞ്ഞു, വിശ്വാസം കണ്ട മാത്രയിൽ തന്നെ പറഞ്ഞു, നിന്റെ പാപം മോചിച്ചിരിക്കുന്നു. പെട്ടെന്ന് ആ കൂട്ടത്തിനിടയിൽ നിന്ന് ചിലർ എഴുന്നേറ്റ് പറഞ്ഞു, ഇത് ദൈവദൂഷണം. യേശുവിന് തൻ്റെ നിലവാരത്തിൽ നിന്നല്ലേ സംസാരിക്കാൻ കഴിയുകയുള്ളൂ. അവർ ഈ ഭൂമിയിൽ കേൾക്കാത്തൊരു ശബ്ദം, മനുഷ്യരുടെ ഇടയിൽ അവരിതുവരെയും കേൾക്കാത്ത ഒരു വാക്ക്, അധികാരമുള്ളൊരു വാക്ക്, നിന്റെ പാപം മോചിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അവൻ്റെ ഉയർച്ചയിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? അവനൊരു വിടുതൽ വരുന്നത് കാണുമ്പോൾ അതിൽ ആനന്ദിക്കുകയല്ലേ വേണ്ടത്? എന്നാൽ അവൻ്റെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ കഴിയാതെ, അവനൊരു വിടുതൽ കിട്ടുവാണല്ലോ എന്ന് പോലും ചിന്തിക്കാതെ, ആ വാക്ക് ഈ ഭൂമിയിൽ വേണ്ട, അത് നടക്കില്ല, ഇത് ദൂഷണമാണ് എന്നൊക്കെ പറഞ്ഞ് ദൈവശബ്ദം കേട്ടവനോടൊരു പോരാട്ടം, ശക്തമായൊരു പോരാട്ടം. ഇതിവിടെ നടക്കില്ല എന്നുള്ള ധ്വനിയിൽ ഒരു പോരാട്ടം. അങ്ങനെ ഒരു പോരാട്ടം നിങ്ങൾക്കുണ്ടോ? വാഗ്ദത്തം ലഭിച്ചിട്ടും ഇപ്പോഴും നിന്ദകളും പരിഹാസങ്ങളും പഴികളുമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ? പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പ്രതികരിക്കരുത്. നിങ്ങൾ മൗനമായിരിക്കണം. വിശ്വാസം മുറുകെ പിടിച്ചേക്കണം. അവിടെ അടുത്തത് വെളിപ്പെട്ടത് ഒരു ശബ്ദമാണ്. അത് യേശു തന്നെയാണ് പറഞ്ഞത്. ഇന്ന് പകൽ യേശു തന്നെയാണ് നിനക്ക് വേണ്ടി സംസാരിക്കാൻ പോകുന്നത്. യേശു പറഞ്ഞു, എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്ക. ഈ ശബ്ദം ഇത് വെറും വാക്കല്ല, ഇതൊരു പ്രവൃത്തി കൂടിയാണ്. കിടന്നവൻ കിടക്കയെടുത്ത് നടക്കുമ്പോൾ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായി ഒരടയാളം ദൈവം അവിടെ ചെയ്തു. ആരാണോ ദൈവദൂഷണമെന്ന് പറഞ്ഞത് അവരുടെ വായടപ്പിച്ചുകൊണ്ട് ആ മനുഷ്യൻ കിടക്കയെടുത്ത് നടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് സകലവും സാധ്യമാണ്. ദൈവം നിങ്ങളിന്ന് പ്രതീക്ഷിക്കുന്നത് വിശ്വാസമാണ്. അതവന് കാണണം. ബാക്കി മുഴുവൻ ചെയ്യുന്നത് യേശുവാണ്. അതുകൊണ്ട് വിശ്വസിക്കുക.
ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. ഇന്ന് പകൽ ചെയ്യും. അവൻ എന്നെ ഓർത്തിരിക്കുന്നു. അവൻ എന്നെ കൈവിടുകയില്ല. ദൈവത്തിൻ്റെ വചനത്തെ മുറുകെ പിടിച്ച് വിശ്വാസത്തോടെ ചുവടുകൾ വയ്ക്കാം. ദൈവം നമ്മെ ഓരോരുത്തർ ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.